ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ. രാവിലെ ഇതാ പതിവ് പോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സക്കിക്കുട്ടിക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം കറണ്ട് അടുപ്പിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ഗ്യാസിന്റെ മേലെ ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എന്നും സ്കൂളുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണോ ആ ഒരു സ്ഥിരം റൊട്ടീൻ തന്നെയാണ് കേട്ടോ ഇന്നും വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഇത് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. അതായത് ആങ്ങളുടെ വൈഫ് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ആ ഒരു വീഡിയോ ചെറുതായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ നമ്മുടെ ചായയൊക്കെ തിളച്ചതിന് ശേഷം കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും തന്നെ മറന്നു പോകരുത്. രാവിലെ കിച്ചണിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ആ ഒരു കുറച്ച് സമയം എന്ന് പറയുന്നത് ഭയങ്കര ഓട്ടപ്പാച്ചിലിന്റെ ഒരു ടൈം ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഓരോ പണികൾ വഴിക്ക് വഴിയായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചായയൊക്കെ നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചായ എടുത്ത് മാറ്റി വെച്ചിട്ട് ആ അടുപ്പ് കെടുത്താതെ പാനും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ദോശ ചുടാനുള്ളത്. അപ്പോൾ സ്കൂളുള്ള ദിവസങ്ങളിൽ ദോശ തന്നെയാണ് ഏറ്റവും എളുപ്പം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സക്കിക്കുട്ടിക്ക് മുഖം തെളിയണമെങ്കിൽ ഈ ഒരു ദോശ കാണണം കേട്ടോ. അപ്പോൾ അതുതന്നെയാണ് ഇന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പാനൊക്കെ അവിടെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാവുന്ന ആ സമയം വെറുതെ നോക്കിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അരിയും കൂടെ ഒന്ന് പാത്രത്തിലേക്ക് അളന്നെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഒന്നുമില്ല, കുറച്ച് മാത്രമേ ചോറ് വെക്കലുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഉച്ചക്ക് കഴിച്ചാലും രാത്രി കഴിച്ചാലും ചിലപ്പം അതന്നെ ബാക്കിയായിരിക്കും. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ പാന് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ദോശയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പിന്നെ ലാസ്റ്റ് ഞാൻ മേലെ നെയ്യാണ് കേട്ടോ തടവി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ദോശയൊക്കെ നെയ്യ് ഇതാക്കി കുറച്ച് പഞ്ചസാരയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. ഇതിന് ശരിക്കും കറി വേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. പിന്നെ അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇങ്ങനെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ഈ ഒരു ദോശക്കും ഇഡ്ഡലിക്കൊക്കെ സാമ്പാർ അങ്ങനത്തെ കറികളൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മീൻ കറി ഉണ്ട്, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സക്കിക്കുട്ടിക്ക് എന്തായാലും കറി വേണ്ടി വരില്ല. പിന്നെ അതുപോലെ തന്നെ ഷെഫിക്കാണെങ്കിലും തോന്നിയാൽ മാത്രമേ രാവിലെ കറി കൂട്ടുള്ളൂ, അല്ലെങ്കിൽ വെറും ദോശ മാത്രം കേട്ടോ കഴിക്കുക. പിന്നെ ഞാനത് സെപ്പറേറ്റ് കറി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ദോശ അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 2-3 ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സക്കിക്കുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളോട് നാളെ എന്താ ഉപ്പേരി വേണ്ടതെന്ന് ചോദിച്ച സമയത്ത് ബീട്രൂട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, എന്നും ബീട്രൂട്ട് വേണ്ട, ഇന്ന് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ടുപോകാം, നാളെ ഒരു ദിവസം കൊണ്ടുപോകാമെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഈ ബീട്രൂട്ട് ആകെ വാടി തൊരിഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോപ്പറിലിട്ടിട്ടുണ്ടെങ്കിൽ ശരിക്ക് കട്ടായി കിട്ടൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞെടുക്കാമെന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കലാണ് കേട്ടോ. നമ്മൾ സാധാ നോർമൽ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുക. സാധാ നോർമൽ എന്ന് വെച്ചാൽ കടുകും കറിവേപ്പിലയും ഇട്ട് ഉപ്പും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. അവൾക്ക് തേങ്ങ ഇടുന്നതിനോടൊന്നും അത്ര ഇഷ്ടമല്ലാത്ത കുട്ടിയാണ്. അപ്പം അതൊക്കെ ഇതാ അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ അങ്ങോട്ട് ഇറങ്ങിയാൽ ഓരോ ഓർഡർ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവണമല്ലേ. അങ്ങനെ ആകുമ്പം കറക്റ്റ് സമയത്ത് നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ സക്കിയക്കുട്ടീനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവളെ ഇപ്പോൾ കുറേ വട്ടം വിളിച്ചാൽ മാത്രമേ എണീക്കുള്ളൂ. രാവിലെ ഭയങ്കര തണുപ്പാന്നും പറഞ്ഞിട്ട് മൂടി പുതച്ച് കിടക്കലാണ്. രാത്രി ആയിട്ടുണ്ടെങ്കിലാണെങ്കിലോ പുതപ്പൊന്നും വേണ്ടി വരില്ല. രാവിലെ ആയാൽ പുതപ്പ് ഇങ്ങോട്ട് എടുക്കാനും സമ്മതിക്കൂല. അപ്പോൾ ഇതാ എങ്ങനെയൊക്കെയോ വിളിച്ച് വിളിച്ച് ഇവിടെ വന്നങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തണുക്കുക അതും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവളെ കൊണ്ടുപോയി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ ലഞ്ച് ബോക്സൊക്കെ അവിടെ ക്ലിയറാക്കി വെക്കാമെന്നുള്ളത്. അപ്പോൾ കുറച്ച് ചോറും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട പൊരിക്കുന്നതിനോട് അവൾക്ക് താല്പര്യമില്ല കേട്ടോ. അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയാവുന്ന സമയത്ത് ടേസ്റ്റ് ഉണ്ടാവില്ല മുട്ട പൊരിച്ചാൽ എന്ന്. അപ്പം ഞാൻ പുഴുങ്ങി ഇങ്ങനെ കീറി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മസാലയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ സ്നാക്കിന് ഇതാ ഓറഞ്ചാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് നമ്മുടെ UKG ക്ലാസ്സിലെ ലാസ്റ്റ് ലഞ്ച് ബോക്സ് പാക്കിംഗ് ആണ് കേട്ടോ. അവർക്ക് 2 ദിവസമായി എക്സാം തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. കോൺവെക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അത് വ്യാഴാഴ്ചയാണ്, എടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇതൊക്കെ കൊണ്ടുവന്ന് ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സൊക്കെ കൊണ്ടുവന്നിട്ട് ബാഗിലൊക്കെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ അവളെ കൊണ്ടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ ക്ലീനിങ് ചെയ്യലുണ്ട്. അപ്പം ഞാനെന്നും കാണിക്കലില്ല അല്ലേ വീഡിയോയിൽ, ഞാൻ പറയാന്നല്ലാതെ വീഡിയോയിൽ കാണിക്കലില്ല. അപ്പോൾ അതാ ഇന്നിപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മൊത്തം ഒന്ന് നമ്മുടെ ലിക്വിഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നല്ലോണം തുടച്ചെടുക്കാനൊന്നും സമയം കിട്ടൂല. ഇന്നിപ്പോൾ കുറച്ച് സമയമുള്ളതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതും കൂടെ ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ അധികം സമയം കിട്ടാത്ത ദിവസങ്ങളിൽ എന്തായാലും മേലക്കൂടെ ഒന്ന് വൃത്തിയാക്കി വെക്കും. നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാലോ, പിന്നെ അത് മാത്രമല്ല നമുക്ക് എവിടെയെങ്കിലും പോയി വന്നാൽ കുറച്ച് നേരം ഇരിക്കാനൊക്കെ ഒരു തോന്നലാണല്ലോ അല്ലേ. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായി കണ്ടാൽ അതൊരു സമാധാനം തന്നെയാണ്. അപ്പോൾ അതാ എല്ലാം മൊത്തം ഒന്ന് തുടച്ചെടുത്ത് വേസ്റ്റൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞ് പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അത്രയാണ് പിന്നെ കിച്ചണിലെ പരിപാടി. ഇനിയിപ്പോൾ കുക്കിംഗ് ഒന്നും കൂടുതലായിട്ടില്ല എന്നല്ല, ഞാൻ പറഞ്ഞില്ലേ കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, പിന്നെ ഞാൻ മാത്രമല്ലേ ഉച്ചയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വൈകുന്നേരം വരുമ്പോഴാണ് ഷഫീഖ കറി വെക്കാനൊക്കെ കൊണ്ടുവരിക. അപ്പോൾ വൈകുന്നേരം രാവിലത്തേക്കാളും കൂടുതൽ തിരക്ക് എനിക്ക് വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജക്കിക്കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അല്ലെങ്കിൽ പിന്നെ എന്താ രാവിലത്തെ ആ ഒരു വിശപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം ആവൂലേ, പിന്നെ ആ കഴിക്കേണ്ട ഓർമ്മ തന്നെ ഉണ്ടാവില്ല വേറെ എന്തെങ്കിലും പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണൊക്കെ ഫുള്ളായിട്ട് ക്ലീനാക്കി വെച്ചാൽ എനിക്ക് കിച്ചണിൽ പണി കഴിഞ്ഞാൽ തന്നെ എല്ലാ പണിയും തീർന്ന ഒരു ഫീലിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്ത് സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അകവും എല്ലാം മൊത്തത്തിൽ ക്ലീനാക്കി. ഇനിയിപ്പോൾ അടിച്ചു വാരാൻ മാത്രമാണ് കേട്ടോ ഉള്ളൂ. സക്കിക്കുട്ടീനെയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമാണ് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ടുള്ളൂ, ഒരു 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഏകദേശം വണ്ടി വരാനായി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയം കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെ അവളെയൊക്കെ കൊണ്ടാക്കി വന്നതാ ഞാൻ വീട്ടിൽ ബാക്കി പണികളൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഉമ്മച്ചി വിളിക്കുന്നത്. എൻ്റെ ആങ്ങളുടെ വൈഫ് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് വരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ വിളിച്ചതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പം തന്നെ ഷെഫീഖാനൊക്കെ വിളിച്ച് ചോദിച്ച് പോയിക്കോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉമ്മച്ചിയും ഞാനും കൂടെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടെല്ലാം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ. അപ്പോൾ ഉമ്മച്ചീൻ്റെ അമ്മോൻ്റെ മോൻ്റെ വണ്ടി വിളിച്ചിട്ടാണ് പോണത്. ബസ്സിൽ കയറി ഇറങ്ങി വരാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ സക്കിക്കുട്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് തിരിച്ചെത്തണമല്ലോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഉമ്മച്ചീൻ്റെയൊക്കെ. അപ്പോൾ അവിടെ പണിക്കാരുണ്ട്. അവർക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഉമ്മച്ചി വന്നിട്ടുള്ളത്. അവർക്ക് കൊടുക്കാനാകുമ്പോഴത്തേക്ക് ഉമ്മച്ചിക്ക് തിരിച്ച് വരും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നത് വെള്ളമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പം അവിടെയാണ് ചെറിയ ആങ്ങളുടെ വൈഫിൻ്റെ വീട്. അപ്പോൾ അവർക്ക് മൂന്നാമത്തെ കുട്ടിയാണ് കേട്ടോ. ഇപ്പം മോനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കുട്ടീനെയൊന്നും ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എത്തിയപ്പം ഞാൻ ഓരോന്ന് ഉമ്മച്ചീൻ്റെ കയ്യിലേക്ക് അങ്ങനെ എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ ക്യാമറ അതിൽ കൂടെയൊക്കെയോ പോകുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അത് ആവശ്യമുള്ളതൊന്നും പിന്നെ ഞാൻ എടുക്കൂലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ. അപ്പോൾ ദാ ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ദാ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ പകുതിയിലെ വിശേഷങ്ങളൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. കൂടുതൽ എന്തെങ്കിലുമൊക്കെ എഴുതി അറിയിക്കുകയാണെങ്കിൽ അത് എനിക്കൊരുപാട് സന്തോഷം. ഇനി അതിന് ടൈം ഇല്ലാത്തവരാണെങ്കിൽ ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റായിട്ട് ഇടുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.